അക്ഷരം പ്രതി വായനക്കൂട്ടത്തിന്റെ നോവൽ ചർച്ചയുടെ ഭാഗമായി ഹുസൈർ അഹമ്മദ് രചിച്ച അകലെ എന്ന നോവലിനെക്കുറിച്ച് ചർച്ചയും സംവാദവും നടത്തി. ഗ്രന്ഥകാരന്റെ വസതിയായ സബർമതിയിൽ നടത്തിയ നോവൽ ചർച്ചയിൽ ഗോപി തൃപ്രയാർ അകലെ നോവലിനെ പരിചയപ്പെടുത്തി.
നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും യാത്രകൾ രണ്ട് തരത്തിലുണ്ടാവാറുണ്ട്. ഒന്ന് ഭൗതികമായിട്ടുള്ളൊരു യാത്ര ഉണ്ടാവാറുണ്ട്, ഒന്ന് നമ്മൾ മനസ്സുകൊണ്ട് യാത്ര ഉണ്ടാവാറുണ്ട്. പുസ്തകങ്ങളിലൊക്കെ ഭൗതികമായിട്ടുള്ള യാത്ര വളരെ കുറവാണ്. നമ്മൾ സ്മൃതികളിലൂടെ പുറകോട്ട് നോക്കി ഭൂതകാലത്തിലൂടെ സഞ്ചരിച്ച് കഥ മെനയുന്ന ഒരു രീതിയൊക്കെ പലപ്പോഴും നമുക്ക് കണ്ടിട്ടുണ്ട്. അത്തരം യാത്രകളിലൂടെ സഞ്ചരിച്ച് പോകുമ്പോൾ ഈ അകലെ വായിച്ചപ്പോൾ എന്നെ ഓർമ്മപ്പെടുത്തിയത് രണ്ട് പുസ്തകങ്ങളാണ്, രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊരു ചലച്ചിത്രവും മറ്റൊന്നൊരു പുസ്തകവുമാണ്. ചലച്ചിത്രം നമുക്കൊക്കെ അറിയാം, ഒരു ഗോവർദ്ധനെ അന്വേഷിച്ച് പോകുന്ന ഒരു പുസ്തകം, അല്ല ഒരു ചലച്ചിത്രം, കാലാപാനി. രണ്ടാമത്തെ പുസ്തകമാണ്, എത്ര പേര് വായിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല, ആനന്ദിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്.
ഷൈദിൻ ശ്രീവത്സം ആമുഖ പ്രസംഗം നടത്തി.
ഈ ചുറ്റുവട്ടത്തുനിന്ന്, ഏറ്റവും അടുത്ത പ്രദേശത്ത് നിന്ന്, അയൽവക്കക്കാരായ പ്രദേശത്ത് നിന്ന് നമ്മുടെ പഞ്ചായത്ത് മെമ്പർ വരുന്നുണ്ട്, ഷിനി സതീശൻ, സ്വാഗതം. ആ പ്രദേശത്ത് നിന്ന് ഈ വായിച്ച് പറഞ്ഞ, അഭിപ്രായം പറഞ്ഞ ആബ്ദീൻ, സൈനുൽ ആബ്ദീൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്.
കവി രാമചന്ദ്രൻ വേളേക്കാട്ട്, കെ ദിനേശ് രാജ, ലാൽ കച്ചിലം, സതീഷ് കുമാർ വിശാഖപട്ടണം, സുനിൽ വേളേക്കാട്ട്, മണികണ്ഠൻ കാട്ടാമ്പള്ളി, അബ്ദുൾ റഹ്മാൻ, KR Joshi, Saleem Chamakkala, ദയ, സ്മിത വാലിപ്പറമ്പിൽ, ഷാജിദ സലീം, സിദ്ധാർത്ഥൻ പഴുവുംപറമ്പിൽ, PK Nurjahan എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ഇസഹാഖ് മാർട്ടിൻ പെരേര, സഗീർ ES Saleem, Mehar Muhammad Ali, Azeez Purakkulam തുടങ്ങിയവർ പങ്കെടുത്തു. നോവലുമായി ബന്ധപ്പെട്ട എഴുത്തനുഭവങ്ങൾ ഗ്രന്ഥകാരൻ ഹുസൈർ മുഹമ്മദ് സദസ്സുമായി പങ്കുവച്ചു. ഇംഗ്ലീഷ് കവിതകളുടെ സമാഹാരം പ്രസിദ്ധീകരിച്ച മാളവിക സുനിലിനെ ചടങ്ങിൽ ആദരിച്ചു.
ഈ കാലഘട്ടം വളരെ കെട്ട ഒരു കാലഘട്ടമാണ്. നമ്മളെ മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ഒരു, നമ്മളാരും ചിന്തിക്കാത്ത രീതിയിലുള്ള ചില ഫാസിസ്റ്റ് സംവിധാനത്തിലുള്ള ചില ആളുകളുടെ പ്രവൃത്തികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നത് സൗഹൃദത്തെ മതമാക്കുക, എന്നൊരാശയമാണ് എന്റെ മനസ്സിലുള്ളത്. എന്നും എപ്പോഴും ഉണ്ടാകാറ്, എന്നും മരിക്കുന്നത് വരെ സൗഹൃദത്തെ മതമാക്കുക എന്നുള്ളതാണ്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.